മതപരിവർത്തനത്തെക്കുറിച്ചും ഹിന്ദു മതത്തിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ചുമുള്ള Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രസ്താവനകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ സമത്വമുണ്ടെങ്കിൽ എന്തിനാണ് ആളുകൾ മതം മാറേണ്ടത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം ബി ജെ പിയെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയും ചൊടിപ്പിച്ചു. സിദ്ധരാമയ്യയുടെ പരാമർശങ്ങൾ ഹിന്ദു മതത്തെ അപമാനിക്കുന്നതാണെന്നും അദ്ദേഹത്തിന്റേത് ഇടതുപക്ഷ കാഴ്ചപ്പാടാണെന്നും ആരോപിച്ച് ബി ജെ പി ശക്തമായി രംഗത്തെത്തി. താൻ മുസ്ലിമോ ക്രിസ്ത്യാനിയോ അല്ലെന്നും ഒരു മുസ്ലിം നേതാവിനെ പോലെയാണ് Siddaramaiah സംസാരിക്കുന്നതെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ഈ വിഷയത്തിൽ സിദ്ധരാമയ്യയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: സമത്വമുണ്ടെങ്കിൽ എന്തിനാണ് തൊട്ടുകൂടായ്മ നിലവിൽ വന്നത്? നമ്മൾ തൊട്ടുകൂടായ്മ സൃഷ്ടിച്ചതാണോ? ഇസ്ലാമിലോ ക്രിസ്തു മതത്തിലോ മറ്റേതെങ്കിലും മതത്തിലോ അസമത്വങ്ങൾ ഉണ്ടാകാം. ഞങ്ങളോ ബി ജെ പിയോ ആരോടും മതം മാറാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ആളുകൾ മതം മാറാറുണ്ട്, അത് അവരുടെ അവകാശമാണ്. തന്റെ പ്രസ്താവന ഒരു മതത്തിനെതിരെയുള്ള വിമർശനമായിരുന്നില്ലെന്നും സാമൂഹിക സമത്വത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടാണ് പങ്കുവച്ചതെന്നും അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ വിശദീകരണം പ്രതിപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമായില്ല. മുഖ്യമന്ത്രിയുടെ ഈ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി Karnataka പ്രതിപക്ഷ നേതാവ് ആർ അശോക രംഗത്തെത്തി. സമത്വത്തിന്റെ കാര്യം വരുമ്പോൾ എന്തിനാണ് Siddaramaiah എപ്പോഴും ഹിന്ദു മതത്തെ ലക്ഷ്യമിടുന്നത്? ജാതി വ്യവസ്ഥ ഹിന്ദു സമൂഹത്തിനുള്ളിലെ ഒരു ശാപമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ കാലക്രമേണ സമൂഹത്തെ തിരുത്താൻ പല മഹാത്മാരായ പരിഷ്കർത്താക്കൾ ശ്രമിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബസവണ്ണ മുതൽ സ്വാമി വിവേകാനന്ദൻ വരെയും ഡോക്ടർ ബി ആർ അംബേദ്കർ മുതൽ ഇന്ന് വരെയുള്ള എണ്ണമറ്റ പരിഷ്കർത്താക്കൾ ഹിന്ദു സമൂഹത്തെ മെച്ചപ്പെടുത്താൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വയം തിരുത്താനും മാറാനുമുള്ള ശക്തി ഹിന്ദു സമൂഹത്തിനുണ്ടെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ ഇസ്ലാമിലെ മതമൗലികവാദവും ജിഹാദി മനോഭാവവും ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടുകയോ തിരുത്തപ്പെടുകയോ ചെയ്തിട്ടില്ലെന്ന് ആർ അശോക ആരോപിച്ചു. പരിഷ്കർത്താക്കൾ ഉയർന്നു വന്നാലും മുസ്ലിങ്ങൾ അത്തരം മാറ്റങ്ങൾ അംഗീകരിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങൾ ചരിത്രപരമായി ഔറംഗസീബിനെയും ടിപ്പു സുൽത്താനെയും പോലുള്ള വ്യക്തികളെയാണ് ആദരിച്ചിരുന്നത്. സെയിന്റ് ശിശുനാള ഷെരീഫിനെയും ഡോക്ടർ അബ്ദുൽ കലാമിനെയും പോലുള്ള പരിഷ്കർത്താക്കളെ പരിഗണിച്ചിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. Siddaramaiah തന്റെ ഇടതുപക്ഷ കാഴ്ചപ്പാടുകൾ മാറ്റിവെച്ച് ഉത്തരവാദിത്തമുള്ള ഒരു നേതാവായി സംസാരിക്കണമെന്നും ആർ അശോക ആവശ്യപ്പെട്ടു. Karnataka ലെജിസ്ലേറ്റീവ് കൗൺസിലെ പ്രതിപക്ഷ നേതാവ് ചാലവടി നാരായണസ്വാമിയും സിദ്ധരാമയ്യക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി. Siddaramaiah ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. നിലവിലെ ജാതി സർവേയിൽ ദളിത് ക്രിസ്ത്യൻ, ലിംഗായത് ക്രിസ്ത്യൻ, വൊക്കലിംഗ ക്രിസ്ത്യൻ തുടങ്ങിയ ഓപ്ഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സോണിയാഗാന്ധിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് Siddaramaiah ഇത്തരം അസംബന്ധങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു പ്രമുഖ നേതാവായ മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയും സിദ്ധരാമയ്യയുടെ പ്രസ്താവനകളെ തള്ളിക്കളഞ്ഞു. സമത്വം മതത്തിൽ നിന്നല്ല, മറിച്ച് സ്നേഹവും വാത്സല്യവും ബഹുമാനവും എന്നിവയിൽ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മതത്തിനും യഥാർത്ഥത്തിൽ സമത്വം കൊണ്ടുവരാൻ കഴിയില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാതി സർവേ നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും സെൻസസ് നടത്താനുള്ള അധികാരം കേന്ദ്ര സർക്കാരിന് മാത്രമാണെന്നും ബൊമ്മെ വാദിച്ചു. Siddaramaiah യുടെ ഈ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതമാണെന്നും മതപരിവർത്തനം ചെയ്തവർക്കായി കോളങ്ങൾ ചേർക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാന പ്രതിപക്ഷമായ ജെ ഡിയും Siddaramaiah ക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. സാർ, അസമത്വം ഹിന്ദു മതത്തിൽ മാത്രമാണോ ഉള്ളത്? മറ്റു മതങ്ങളിലും അസമത്വം നിലവിലുണ്ട് എന്ന് പറയാൻ നിങ്ങൾക്ക് നാവ് മടിക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജെ ടി എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. രാഷ്ട്രീയ നേട്ടത്തിനായി മതങ്ങളും ജാതികളും തമ്മിലുള്ള സംഘർഷങ്ങൾ ആളിക്കത്തിക്കുന്ന Siddaramaiah യുടെ ദുരുദ്ദേശം ഉപേക്ഷിക്കണമെന്നും ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ കള്ളം പറയുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യരുതെന്നും അവർ ആവശ്യപ്പെട്ടു. ഹിന്ദുവാണെന്ന് അവകാശപ്പെടുന്ന Siddaramaiah എന്തിനാണ് ഹിന്ദു സമൂഹത്തിൽ സമത്വമില്ല എന്നതുപോലുള്ള കപട വാക്കുകൾ സംസാരിക്കുന്നതെന്നും അവർ ചോദിച്ചു. ഈ സംഭവങ്ങൾ Karnataka രാഷ്ട്രീയത്തിൽ വലിയൊരു വാഗ്വാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. Siddaramaiah യുടെ പ്രസ്താവന ഒരു മതവിമർശനമാണോ അതോ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള തുറന്ന ചർച്ചയാണോ എന്നത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. ഒരു വശത്ത് ബി ജെ പിയും ജെ ഡിയും Siddaramaiah യെ ഹിന്ദു മതത്തെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞ് ആക്രമിക്കുമ്പോൾ മറുവശത്ത് കോൺഗ്രസ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. വിവാദങ്ങൾക്കിടയിലും Siddaramaiah തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. സാമൂഹിക സമത്വം എന്ന ആശയം ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണെന്നും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തനിക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ വിഷയത്തിൽ പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സംഭവ വികാസങ്ങൾ Karnataka യിലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. മതപരമായ ധ്രുവീകരണം രാഷ്ട്രീയത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുന്നു ഇക്കാലത്ത്. ഇത്തരം പ്രസ്താവനകൾ വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. Siddaramaiah യുടെ പ്രസ്താവനകൾ ഒരു ഭാഗത്ത് ദളിതരുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും പിന്തുണ ഉറപ്പിക്കാൻ സഹായിക്കുമ്പോൾ മറുവശത്ത് ബി ജെ പി ഈ വിഷയത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു.